നമസ്കാരം. നമുക്കാർക്കെങ്കിലും വ്യക്തിപരമായിട്ടുള്ളതല്ലാത്ത പ്രശ്നങ്ങൾ എന്തെങ്കിലുമുണ്ടോ നമ്മുടെ രാജ്യത്തോ നമ്മുടെ നാട്ടിലോ? ഇപ്പം ഭരണം നടത്തുന്നവർക്ക്, ഇപ്പം കേരളത്തിൽ ഭരിക്കുന്നവർ ജനവിരുദ്ധ താല്പര്യം മുൻനിർത്തി പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ പൊതുവായ വിഷയങ്ങളിൽ ഇടപെടുന്നില്ല. ഒരു ഭരണ വിരുദ്ധത നമുക്ക് എപ്പോഴും ഒരു ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ലാതെ നമുക്കാർക്കും അങ്ങനെ വലിയ പ്രതിസന്ധിയോ ക്രമസമാധാന പ്രശ്നങ്ങളോ ഒന്നുമില്ല. കേരളത്തിൽ ചിലയിടത്തൊക്കെ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ പോലും നമ്മളാരും അത് സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇന്ത്യയിൽ പലയിടത്തും അത്തരം പ്രതിസന്ധികൾ ഇല്ല. ഇവിടെ പ്രശ്നം ആർക്കാണ്? ഒരു കൂട്ടർക്ക് മാത്രമാണ് പ്രശ്നം. അവർക്ക് ലോകം മുഴുവൻ പ്രശ്നമാണ്. അവരാണ് ലോകം മുഴുവൻ പ്രശ്നം. ഇത് ഒരു ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പാണ്. ഒരു കൂട്ടർക്ക് മാത്രം ലോകത്ത് പ്രശ്നങ്ങൾ ആണ്. ഇസ്രായേലിൽ ജൂതന്മാരുമായിട്ടാണ് ഇവർക്ക് പ്രശ്നം. ഫ്രാൻസിൽ ക്രിസ്ത്യാനികളുമായി പ്രശ്നം. ഇന്ത്യയിൽ ഹിന്ദുക്കളുമായി പ്രശ്നം. മ്യാൻമറിൽ ചെന്നാൽ വായിൽ കോലിട്ട് കുത്തിയാൽ കടിക്കാത്ത ബുദ്ധ വിശ്വാസികളുമായി പ്രശ്നം. ശ്രീലങ്കയിൽ സിംഹളരുമായി പ്രശ്നം. സിറിയയിൽ യസീദികളുമായി പ്രശ്നം. ഇറാഖിൽ ഖുർദുകളുമായി പ്രശ്നം. ഇറാനിൽ ഷിയകളുമായി പ്രശ്നം. പരസ്പര മത്സരം തന്നെയുണ്ട്, ആര് കൂടുതൽ പൊട്ടിക്കും, ആർക്ക് കൂടുതൽ ഹൂറികളെ കിട്ടും എന്ന്. അപ്പം പ്രശ്നക്കാരാരാണ് എന്ന് മനസ്സിലായല്ലോ. വേറെ ആരുമല്ല, സമാധാന മതക്കാരാണ്, അല്ലെങ്കിൽ സമാധാന മതക്കാർ എന്ന ലേബലിൽ അറിയപ്പെടുന്ന കൂട്ടർക്കാണ് ലോകം മുഴുവൻ പ്രശ്നം. ഈ പ്രശ്നങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഈ പ്രശ്നങ്ങളുടെയൊക്കെ മറുഭാഗത്ത് ലോകത്തെ ഏത് രാജ്യത്തിൽ ചെന്നാലും ഇവർ തന്നെയാണ്. അപ്പോൾ ആരാണ് പ്രശ്നം എന്നത് നമുക്ക് ഊഹിക്കാവുന്നതിലേ ഉള്ളൂ. ജോർദാനിൽ ധ്രൂസുകളുമായി പ്രശ്നം. 94% ക്രിസ്ത്യാനികൾ ഉള്ള ഫിലിപ്പീൻസിൽ അവരുമായി പ്രശ്നം. ആഫ്രിക്കയിൽ എല്ലാ ഗോത്രവിഭാഗങ്ങളുമായി പ്രശ്നം. യൂറോപ്യൻ രാജ്യങ്ങളിൽ കുടിയേറി അവിടെയും പ്രശ്നം. അമേരിക്കയിൽ ശരീഅത്ത് നടപ്പാക്കാൻ കഴിയാത്തതിൽ പ്രശ്നം. മൊത്തം പ്രശ്നമാണ്. ചൈനയിലാകെ പ്രശ്നം, പക്ഷേ മിണ്ടാൻ പറ്റൂല. അവിടെ ഈ ഉയ്ഗർ മുസ്ലിങ്ങളുടെ കാര്യമാണ്. പലസ്തീനിൽ ഹമാസും അൽ ഖ്വയ്ദയും ഒക്കെ പ്രശ്നമാണ്. ഇന്നേവരെ ജന്മത്തെ നേരിട്ട് കണ്ടിട്ട് കൂടെയില്ലാത്ത ജൂതനുമായി ലോക കോയകൾക്കെല്ലാം പ്രശ്നം. എന്തൊരു കോമഡിയാണിത്. ഇനി അവർ മാത്രമുള്ള അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും സിറിയയിലുമൊക്കെ ചെന്നാലോ അവർക്കിടയിലും പ്രശ്നം. ആക്ച്വലി എന്താ നിങ്ങളുടെ പ്രശ്നം? ചെറിയൊരു കിതാബും അല്പം സമാധാന പ്രശ്നവുമാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങളാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത് സമാധാന മതക്കാരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ്. വാക്സിൻ എടുക്കാൻ ഒരു മതക്കാർക്ക് പ്രശ്നം, വിവാഹപ്രായം കൂട്ടിയാൽ ഒരു മതക്കാർക്ക് പ്രശ്നം, സ്കൂൾ യൂണിഫോം ഏകീകരിച്ചാൽ പ്രശ്നം, ഏകീകൃത സിവിൽ കോഡ് പ്രശ്നം, NRC NPR പ്രശ്നം, തുല്യ പിന്നാക്ക സംവരണം പ്രശ്നം, സാമ്പത്തിക സംവരണം പ്രശ്നം, ഹലാൽ അല്ലാത്തത് പ്രശ്നം, ജിഹാദ് അല്ലാത്തതെല്ലാം പ്രശ്നം, കറുത്ത പർദ്ദയില്ലാത്തത് പ്രശ്നം, പാട്ടും ഡാൻസും സിനിമയും പ്രശ്നം, മറ്റു മതക്കാരുടെ ഭക്ഷണം പ്രശ്നം, മറ്റു മതക്കാരുടെ ആഘോഷങ്ങൾ പ്രശ്നം. എന്നിട്ട് ഒരു മതം മാത്രം എപ്പോഴും വേട്ടയാടപ്പെടുന്നു എന്ന് ഇരവാദവും. ഈ മതക്കാർക്ക് തൊട്ടതെല്ലാം പ്രശ്നം.
രാജ്യം BJP ഭരിച്ചാൽ പ്രശ്നം, ആധാർ പ്രശ്നം, ആധാർ വോട്ടർ IDയുമായി ലിങ്ക് ചെയ്താൽ പ്രശ്നം, നിർഭയമായി വോട്ട് ചെയ്യാൻ പറ്റില്ലത്രേ. അന്യരാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അവിടെ പൗരത്വം കൊടുത്താൽ പ്രശ്നം, ദേശീയഗാനം പ്രശ്നം, ഭാരത് മാതാ കീ ജയ് പ്രശ്നം, എന്തും പ്രശ്നം, ഏതും പ്രശ്നം, എല്ലാം പ്രശ്നം. ഇനി അവർക്ക് പ്രശ്നമില്ലാത്ത വല്ല പ്രശ്നവുമുണ്ടോ എന്ന് അന്വേഷണം നടത്തിയാലും പ്രശ്നമാകും. ലോകത്തിൽ മുഴുവനും പ്രശ്നമുണ്ടാക്കുന്ന പ്രശ്നക്കാരാണ് ഇവർ. ഇവരെ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇവരോട് എന്താണ് പറയേണ്ടത്? എന്നിട്ട് പറയുന്നതോ തങ്ങളാണ് ഒരു കുഴപ്പവുമില്ലാതെ, തങ്ങളെ എല്ലാവരും ആക്രമിക്കുന്നു, തങ്ങളാണ് ഒരു കുഴപ്പവുമില്ലാതെ ലോകത്ത് സമാധാനം പുലരാൻ വേണ്ടി സമാധാന മതക്കാരായി ഇങ്ങനെ നടക്കുന്നത് തങ്ങളാണ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇവരോടൊക്കെ എന്ത് പറയാനായിട്ട്? അപ്പം സമാധാനം പുലരട്ടെ, പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ. പിന്നൊരു കാര്യം, മറ്റ് രാജ്യങ്ങളിൽ കയറി തോന്നിയാസം കാണിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ ഒക്കെ തന്നെ കയറി അവിടെ ഇസ്ലാമിസ്റ്റുകൾ തക്ബീർ മുഴക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ ഇന്ത്യയിൽ ഇത്രയും അധികം മുസ്ലിങ്ങളുള്ള രാജ്യമാണ്, ഇവിടെ കയറി ഈ സമാധാന മതക്കാരോ അവരുടെ തീവ്രവാദ ഏജന്റുകളോ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം. ഇനി അതും ഒരു പ്രശ്നമാകുമോ? പ്രശ്നമായാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.